അടിപൊളി ഒരു കുബേര പട്ടുസാരി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിട്ടിയാലോ? അപ്പൊ നല്ല കിഡിലനൊരു കളക്ഷനുമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. Welcome to Angel Wardrobe. അപ്പൊ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കളറല്ലേ ഈ ഒരു ഗോൾഡൻ യെല്ലോ വിത്ത് ഈ ഒരു ബോട്ടിൽ ഗ്രീൻ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഭയങ്കര ട്രെൻഡിങ് ആണ്. എല്ലാ ടോൺകാർക്കും ചേരുന്ന ഒരു കളറാണ് യെല്ലോ എന്ന് പറയുന്നത്. കാരണം ഈ യെല്ലോയുടെ ഒരു ബ്രൈറ്റ്നെസ് നമ്മുടെ ഫേസിലേക്ക് ഭംഗി നല്ല രീതിയിൽ വരുമ്പോൾ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആകും കേട്ടോ. ഇതിന്റെ ബോഡിയിൽ രണ്ട് തരം പ്രിന്റ് ആണ്. നമ്മൾ ഏതെങ്കിലും ഒരു പ്രിന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. രണ്ടും ഒരേപോലത്തെ പ്രിന്റാണ്. ഒരെണ്ണം കാണിച്ചിടാം. ഒന്ന് ദേ ഈ ഒരു പ്രിന്റും ഒന്ന് ഈ ഒരു പ്രിന്റുമാണ്. നമുക്ക് സെലക്ട് ചെയ്യാൻ ചിലപ്പോൾ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പ്രൈസ് ട്രിപ്പിൾ നയനേ ഉള്ളൂ. രണ്ടും നല്ല നല്ല പ്രിന്റുകളാണ്. വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസ് പീസ് ഇങ്ങോട്ട് ഇങ്ങനെയാണ് ബോഡി ഫുള്ള് വരുന്നത്. രണ്ട് സൈഡിലും കോപ്പർ ഇതന്നെ ഇതേപോലെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ വന്നിട്ട് കോപ്പർ കളറിലെ ബുട്ടാസും അതേപോലെ തന്നെ കോപ്പർ കളറിലെ ബോർഡറും ആണ് വരുന്നത്. നല്ല ഹെവി വർക്കാണ്. അതെ, ബോർഡറൊക്കെ ഭയങ്കര രസമായിട്ടുള്ള വർക്കാണ്. പല്ലു പോർഷൻ ഇതേപോലെ ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. കോപ്പർ വർക്ക് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. ട്രിപ്പിൾ നയനേ ഉള്ളൂ, വിത്ത് ബ്ലൗസ് ആണ്. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ബൈ.